അമേരിക്കൻ പൗരത്വം എടുത്തു കളയാൻ സർക്കാരിന് അധികാരമുണ്ടെന്ന വാർത്ത പലരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയിൽ ജനിക്കാത്തവർക്ക് ഇത് വലിയ വിഷയമാണ്. പൗരത്വം എടുത്തു കളയുന്ന ഈ പ്രക്രിയയെ ഡീനാച്ചുറലൈസേഷൻ എന്നാണ് പറയുന്നത്. ഇപ്പോൾ മിന്നസോട്ടയിൽ ഒരു വലിയ തട്ടിപ്പ് കേസ് നടക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് വിശക്കുന്ന കുട്ടികൾക്ക് നൽകേണ്ട പണം തട്ടിയെടുത്തെന്നാണ് കേസ്. ഇതിൽ 86 പേർക്കെതിരെയാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗവും അമേരിക്കയിൽ നിയമപരമായി പൗരത്വം നേടിയ സോമാലി അമേരിക്കക്കാരാണ്. ഈ കേസിൽ കുറ്റക്കാരെന്ന് തെളിഞ്ഞാൽ ഇവരുടെ പൗരത്വം എടുത്തു കളയുമെന്നും അവരുടെ സ്വദേശങ്ങളിലേക്ക് തിരിച്ചയക്കുമെന്നും വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥരും ചില രാഷ്ട്രീയക്കാരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സർക്കാരിന് എപ്പോഴും പൗരത്വം എടുത്തു കളയാൻ എളുപ്പമല്ല. ഇത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്നതും വളരെ ബുദ്ധിമുട്ടുള്ളതുമായ കാര്യമാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു സർക്കാർ മെമ്മോ നീതിന്യായ വകുപ്പിന് ഇത്തരം കേസുകൾ തുടങ്ങാൻ കൂടുതൽ അധികാരം നൽകിയിട്ടുണ്ട്. എങ്കിലും അവസാന തീരുമാനമെടുക്കുന്നത് ഫെഡറൽ കോടതികളാണ്. പ്രസിഡന്റിനോ ഇമിഗ്രേഷൻ ഏജൻസികൾക്കോ ഇതിൽ നേരിട്ട് പങ്കില്ല. സാധാരണയായി വളരെ ഗൗരവമുള്ള കുറ്റകൃത്യങ്ങൾക്കാണ് പൗരത്വം എടുത്തു കളയാൻ ശ്രമിക്കുന്നത്. ഉദാഹരണത്തിന് വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ അല്ലെങ്കിൽ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ, തീവ്രവാദ ഗ്രൂപ്പുകളിലോ ഏകാധിപത്യ രാഷ്ട്രീയ പാർട്ടികളിലോ അംഗമായിരിക്കുക, പൗരത്വത്തിന് അപേക്ഷിക്കുമ്പോൾ പ്രധാനപ്പെട്ട വിവരങ്ങൾ മറച്ചുവെക്കുകയോ തെറ്റായി പറയുകയോ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ മാത്രമേ സർക്കാർ പൗരത്വം എടുത്തു കളയാൻ ശ്രമിക്കാറുള്ളൂ. സാധാരണ പൗരന്മാർ പേടിക്കേണ്ട കാര്യമില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. നീതിന്യായ വകുപ്പിന് പരിമിതമായ വിഭവങ്ങളേയുള്ളൂ. അവർ ഏറ്റവും ഗൗരവമുള്ള കേസുകളിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അപേക്ഷിക്കുമ്പോൾ അറിയാതെ സംഭവിച്ച ചെറിയ തെറ്റുകൾക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തവരെ സർക്കാർ ലക്ഷ്യം വെക്കാൻ സാധ്യതയില്ല. ഒരു വ്യക്തിയുടെ പൗരത്വം എടുത്തു കളയാൻ സർക്കാർ ശ്രമിച്ചാൽ പോലും അവർക്ക് നിയമപരമായ അവകാശങ്ങളുണ്ട്. ഇതിനെ ഡ്യൂ പ്രോസസ് എന്നാണ് പറയുന്നത്. അതായത് അവർക്ക് ഒരു പൂർണ്ണമായ വിചാരണ ലഭിക്കും. ഒരു ജഡ്ജി അവരുടെ കുടുംബ ബന്ധങ്ങൾ, അമേരിക്കയിൽ എത്ര കാലമായി താമസിക്കുന്നു, സമൂഹത്തിന് നൽകിയ സംഭാവനകൾ എന്നിവയെല്ലാം പരിഗണിച്ച ശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുന്നത്. പണ്ട് 1940-കളിലും 1950-കളിലും ഡീനാച്ചുറലൈസേഷൻ വളരെ സാധാരണമായിരുന്നു. അന്ന് ആയിരക്കണക്കിന് ആളുകൾക്ക് ഓരോ വർഷവും പൗരത്വം നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ സമീപ വർഷങ്ങളിൽ ഇത് വളരെ കുറവാണ്. രാജ്യത്താകെ ഏതാനും 100 കേസുകൾ മാത്രമാണ് വരുന്നത്. നിയമങ്ങളിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. എന്നാൽ സമീപകാല രാഷ്ട്രീയ സംഭവങ്ങൾ കാരണം ഈ വിഷയം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. US സർക്കാരിന് സ്വാഭാവികവൽക്കരിക്കപ്പെട്ട പൗരന്മാരുടെ പൗരത്വം റദ്ദാക്കാൻ ഭരണഘടനാപരമായും നിയമപരവുമായ അധികാരമുണ്ട്. എന്നാൽ ഇത് വളരെ കർശനമായി നിർവചിക്കപ്പെട്ട നിയമപരമായ വ്യവസ്ഥകൾക്ക് വിധേയമാണ്. ഉയർന്ന തെളിവ് നിലവാരം, നിർബന്ധിതമായ കോടതി നടപടികൾ, ഭരണഘടനാപരമായ സംരക്ഷണങ്ങൾ, സുപ്രീം കോടതിയുടെ മെറ്റീരിയാലിറ്റി സ്റ്റാൻഡേർഡ് എന്നിവയെല്ലാം ഈ അധികാരത്തെ നിയന്ത്രിക്കുന്നുണ്ട്. സർക്കാരിന് ഇഷ്ടാനുസരണം അല്ലെങ്കിൽ ഒരു കുറ്റത്തിന് ശിക്ഷയായി പൗരത്വം നിഷേധിക്കാനോ എടുത്തു കളയാനോ കഴിയില്ല. സമീപകാല നയമാറ്റങ്ങൾ കൂടുതൽ ആക്രമണാത്മകമായ നടപടികളിലേക്ക് നയിക്കുമെങ്കിലും അമേരിക്കൻ നിയമവ്യവസ്ഥയിലെ ഘടനാപരമായ സംരക്ഷണം വലിയ തോതിലുള്ള പൗരത്വം റദ്ദാക്കൽ ശ്രമങ്ങൾക്ക് ശക്തമായ തടസ്സമായി നിലകൊള്ളുന്നുണ്ട്. അമേരിക്കയിൽ ജനിച്ച പൗരന്മാർക്ക് നിർബന്ധിത പൗരത്വം റദ്ദാക്കലിനെതിരെ സമ്പൂർണ്ണ ഭരണഘടനാപരമായ സംരക്ഷണം ലഭിക്കും.